നമസ്കാരം. മലമ്പുഴ ഡാമിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ പ്രാവശ്യം ഫാമിലിയായിട്ടാണ് വന്നേക്കുന്നത്. ഷാൽവിനുണ്ട്, ഷാലറ്റുണ്ട്, പിന്നെ എൻ്റെ സ്വന്തം പത്നി അഞ്ചുമോൾ. അങ്ങനെ ഞങ്ങളൊരു ഫാമിലി ടൂറാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മലമ്പുഴ ഡാമിൻ്റെ പ്രധാന കവാടമാണ്. ഇതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം. നമ്മൾ അഞ്ച് പോയി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ വലിയവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപ വെച്ച്, അങ്ങനെ ഇരുപത് രൂപ നമുക്കിവിടെ ടിക്കറ്റ് കാണിക്കണം. ഇനി നമ്മൾ ആ ഡാമിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതിമനോഹരമായ സ്ഥലമാണ്. നമ്മൾ എത്തിയിരിക്കുന്നത് നല്ല വെയിലുള്ളൊരു സമയമാണ് കേട്ടോ. പക്ഷേ കാഴ്ചകൾ കാണാമെങ്കിലും നല്ല ചൂടാണിപ്പോൾ. പാലക്കാട് പൊതുവെ ചൂടാണല്ലോ. അതിമനോഹരമായൊരു ഉദ്യാനമാണ് ഇവിടെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. വൈകുന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ലൈറ്റിങ്ങും അതുപോലെ തന്നെ പാട്ടും ഒക്കെ നമുക്ക് ആസ്വദിച്ച് ഈ ഉദ്യാനത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് വെച്ച് നമുക്ക് നടക്കാം. എന്തായാലും ഞങ്ങൾ ഇപ്പോൾ ഓണാവധി ആയതുകൊണ്ട് ഇതിലെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ കാണാം, നിങ്ങളെ കാണിക്കാം. പാലക്കാട് വരുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണല്ലോ മലമ്പുഴ ഡാം. ഇവിടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. എല്ലാം നമുക്ക് കാണാം. പക്ഷേ ഒരുപാട് സമയമെടുക്കും എല്ലാം കണ്ട് തീരണമെങ്കിൽ. ശാലറ്റും ശാലുവിനെയും കൂടി വെള്ളം വാങ്ങാനായിട്ട് ഒരു കടയിലേക്ക് പോയി. ഞങ്ങളന്നേരം അല്പസമയം ഈ മരത്തിൻ്റെ തണലിൽ ഇരിപ്പുറപ്പിച്ചു. നല്ല ചൂടാണ്. ഉടനെ ഒരാളിതാ ഒരു പഞ്ഞുമുട്ടായി വാങ്ങി ഓടി വന്നു. തുറന്നു നോക്കിയപ്പോഴത് നല്ല രസമാണ്. നമ്മൾ പണ്ട് ഇത് കഴിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ഡാമിൻ്റെ ഈ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് പഞ്ഞിമുട്ടായി കഴിക്കാൻ നല്ല രസമുണ്ട്. കുട്ടികളോടൊപ്പം കഴിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ പഞ്ഞിമുട്ടായി എല്ലാം കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു, ക്ഷീണമൊക്കെ അകറ്റി വീണ്ടും യാത്ര തുടങ്ങുകയാണ്.
പഞ്ഞിമിഠായി പഞ്ഞിമിഠായി എത്ര രൂപ? ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പം ഇവരൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ നേരത്തെ വന്നിട്ടുണ്ട്. ഇവരാദ്യമായിട്ടാ അല്ലേ? ഷാവിന് ആദ്യമായിട്ടല്ലേ? ഇഷ്ടപ്പെട്ടോ ഇത് സ്ഥലം? ടാലൻറ്റുണ്ടോടാ? കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നല്ല വെയിലാണ്. വെയിലത്ത് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ ചിൽഡ്രൻസ് പാർക്കിന് പണി നടക്കുന്നുണ്ടോ? നേരത്തെ നല്ല തിരക്ക്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക്, കുട്ടികളൊക്കെ വരുന്നതും. ഇപ്പം ഈ സമയമായതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂൾ തുറന്ന സമയമായതുകൊണ്ട് അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. എന്തായാലും നമുക്ക് കാണാം, കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതിന് നമ്മൾ ഡാം ടോപ്പിലേക്കാണ് പോകുന്നത്. ചിൽഡ്രൻസ് പാർക്കാണ് തൊട്ട് ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഡാം ടോപ്പിൻ്റെ വിശേഷങ്ങൾ കാണാം. ഓടി വാ. നല്ല വെയിലാണ്, പക്ഷേ വെയിലൊക്കെ അതിജീവിച്ച് നമ്മളിങ്ങനെ കാഴ്ചകൾ കാണും. മാക്സിമം പരമാവധി കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം.
അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ വന്ന് നമുക്കിരുന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടോയ്ലറ്റിലേക്ക് പോകാൻ, അതുപോലെ ഡാം ടോപ്പിലേക്ക് പോകാൻ, മെമ്മറി പില്ലർ, കസാഡ് ഫൗണ്ടൈൻ, അങ്ങനെ ഒരുപാട് പേരുകളിലാണ് ഇതിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾ തിരിച്ചിരിക്കുന്നത്.
മലമ്പുഴ ഡാമിൻ്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഇവിടുത്തെ കേബിൾ കാറുകൾ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് മീതെ ഇങ്ങനെ കേബിൾ കാറുകൾ പോകുമ്പോൾ നമുക്ക് കൊതിയാവും ഇതിനുള്ളിൽ കയറണമെന്ന്. പക്ഷേ ഈ ഡാമിനുള്ളിലൂടെ കയറി കഴിഞ്ഞാൽ ഒരു കാരണവശാലും കേബിൾ കാറിൽ നമുക്ക് കയറാൻ സാധിക്കത്തില്ല. നമ്മളത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കണം. കേബിൾ കാറിൽ കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡാമിന് വെളിയിലൂടെ മറ്റൊരു വഴിയുണ്ട്. ആ വഴിയിലാണ് ഈ കേബിൾ കാറിൻ്റെ ഓഫീസുള്ളത്. അവിടെ നിന്ന് മാത്രമേ നമുക്ക് കേബിൾ കാറിൽ പോകാൻ കഴിയൂ.
നമ്മൾ ഡാം ടോപ്പിലേക്ക് പോവാണ്. ഡാമിൻ്റെ മുകളിലൂടെ നടന്നുള്ള കാഴ്ചകൾ കാണാം.
ഇവിടെ ഫോട്ടോ ഗാലറി ഉണ്ട്, അതുപോലെ തന്നെ മെമ്മറി പില്ലറുണ്ട്. പക്ഷേ നമ്മൾ എത്തിയത് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ഇതൊന്നും ഇവിടെ ഓപ്പൺ അല്ല. അതെപ്പോഴും ശ്രദ്ധിക്കണം. തിങ്കളാഴ്ച അല്ലാത്ത ഒരു ദിവസമായിരിക്കണം നിങ്ങൾ ഇവിടെ എത്തേണ്ടത്. അങ്ങനെ എത്തുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാം കാണാൻ കഴിയുകയുള്ളൂ.
എനിക്ക് തോട്ടൊന്നും
ഇവിടെ സെന്ററിൽ ഇങ്ങനെ തവള ഇങ്ങനെ ഇരുന്നു.
ഏ പെട്ടെന്ന് സ്റ്റെപ്പ് പോണ്ടതുണ്ടോ? ആൾക്കാരൊക്കെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു. ഏതൊരു പ്രശ്നത്തിൻ്റെയും അവസാനത്തെ പ്രതീക്ഷ നിങ്ങൾ തന്നെയാണ്, അണയാതെ സൂക്ഷിക്കൂ. ഓഹ്, എന്ത് അർത്ഥവത്തായിട്ടുള്ളൊരു വചനമാണിത്. അതായത് ഇവിടെ അപകട ഭീഷണിയുള്ള സ്ഥലമാണ്, വളരെ ശ്രദ്ധിക്കണമെന്നാണ് കുട്ടികളോടെല്ലാം അതാണ് പറയുന്നത്. നമുക്കെന്തായാലും മേലോട്ട് പോകാം. നല്ലൊരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് കയറി വേണം ഡാമിൻ്റെ മുകളിലേക്ക് പോകാൻ. വാ പോവാം, കയറിക്കോ. ഒരു സൈഡ് വെയിൽ, ഒരു സൈഡ് ആകെയുള്ളൊരു തണൽ ഇത്രയേ ഉള്ളൂ. ഈ മതിലിൻ്റെ തണലാണ് കണ്ടാ. ഏ ഹുബാടൊന്ന് ക്ഷീണിച്ചോ? ശാലറ്റ് ക്ഷീണിച്ച്. ശാൽവിനെ ഓടി വന്നപ്പോൾ ഞാൻ കരുതി ഓടി ഈ സ്റ്റെപ്പ് മൊത്തം കയറി വന്നു. ഇവിടെ എന്തെഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഭിത്തിയുടെ മുകളിൽ ഭിത്തിയുടെ മുകളിൽ ഇരിക്കരുത്. കണ്ടോ, ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. ഈ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് മാത്രമേ. ഫോട്ടോ ഗാലറി സന്ദർശന സമയം. റോപ്പ് വേക്ക് ഇതുവഴി പ്രവേശനമില്ല. അതായത് കേബിൾ കാറിൽ പോകാനായിട്ട് ഇതുവഴി പ്രവേശനമില്ല എന്നാണ് എഴുതിയേക്കുന്നത്. അത്യാധുനിക ദൂരദർശനം ഉപയോഗിച്ചുള്ള വാന നിരീക്ഷണ കേന്ദ്രമാണിത്. സർക്കാരിൻ്റെ വാന നിരീക്ഷണ കേന്ദ്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു പ്രോഹിബിറ്റഡ് ഏരിയയാണ്, അങ്ങോട്ട് പ്രവേശനമില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൊള്ളാം, അടിപൊളി. ഇതാണ് ഡാം. വാവ്, അടിപൊളി.
ഇതാണ് പണ്ട് പപ്പയുടെ കൊച്ചുനാളിൽ പപ്പയും നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയും കൊച്ചാവയും കൂടി വന്ന് ഇതേ ഒരു സമയമായിരുന്നു. ഇതുവഴി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റടിച്ച്. കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. അപ്പം ഞാനന്ന് വളരെ ചെറുതാണ്, എനിക്കങ്ങ് പേടിയായി, ഞങ്ങൾക്കെല്ലാവർക്കും പേടിയായി. ആ അച്ഛൻ ഇങ്ങനെ നിന്ന് കരയോ, ഞങ്ങളെല്ലാം കൂടെ സൈഡിൽ. ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ശക്തമായ കാറ്റായിരുന്നു. പിന്നെ അപ്പച്ചൻ്റെ പോക്കറ്റിൽ ഇരുന്ന പൈസ പറന്നുപോയി കാറ്റത്ത്, എത്രയാണെന്ന് ഓർമ്മയില്ല, പൈസയും പറന്നുപോയി. അന്ന് മൊബൈലൊന്നും ഇല്ലാത്ത കാലമല്ലേ. ആ പൈസയൊക്കെ പോയി. ഇടത് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഡാം, വെള്ളം നിറഞ്ഞു കിടക്കുന്ന കാണാം. വലത് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ ഗാർഡൻ. നമ്മൾ വന്ന സ്ഥലമാണ് അത്. കണ്ടോ, കാണിച്ചു തരാം. അര കിലോമീറ്റർ നമ്മൾ നടക്കാൻ പോവാ കേട്ടോ. ഇതാണ് സൈറ്റ്.
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ?
ഇവിടെ ഇങ്ങനെ നിന്ന് കാണാം. ആ കൊള്ളാം അല്ലേ? ആ എന്ത് രസം. വാ ഇങ്ങ് വാ. ഇഷ്ടപ്പെട്ടില്ലേ സ്ഥലം? നമ്മൾ അങ്ങനെ ഡാം സൈറ്റിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനെ വന്ന് ഡാമിലേക്ക് വെള്ളമൊക്കെ കാണാനായിട്ടൊരു നല്ലൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ്. ശാൽവിനൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലം അടിപൊളിയില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
പണ്ട് ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ബോട്ടിംഗ് ഒന്നുമില്ല. ചെറിയ മീനൊക്കെ ഉണ്ട്, ഒരുപാട് മീനുണ്ട്. മീനും മുതലയൊക്കെ ഉണ്ട് ഇതിനകത്ത്. മുതലയൊക്കെ ഉണ്ട്. കൊള്ളാം അല്ലേ? ആ മലമ്പുഴ ഡാമിൻ്റെ അതിമനോഹരമായ കാഴ്ച. ഇത് രസമുണ്ട്. ഇച്ചിരി വെയിലുണ്ടെന്നേ ഉള്ളൂ, അതുകൊണ്ട് നന്നായിട്ട് നോക്കാൻ പറ്റുന്നില്ല ഡിസ്പ്ലേയിൽ.
ചെറിയ മീനല്ലേ?
എന്തോടെ എവിടെ
ആ, എന്തത്? ഇങ്ങോട്ട് വിടണം.
കാണുന്നില്ല? എവിടെ
ദോണ്ട് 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 ദോണ്ട്
എന്തി സാധനം കണ്ടില്ല ഞാൻ.
കണ്ടില്ലേ? അറിയായിരുന്നു.
ആറ്
ദാണ്ട് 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 അവിടെ നിൽപ്പുണ്ട്.
ആ
ഇങ്ങോട്ട് കയറി വന്നാലോ? അതിന്റെ വാല്.
ഡാമിന് മുകളിലൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു. ഒരുപാട് ദൃശ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ സമ്മാനിക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല ഫ്രെയിമാണ് കണ്ടോ ക്യാമറയൊക്കെ. ലിയ ഇതിനിടയ്ക്കൊന്ന് നമ്മളോട്ടൊന്ന് പിണങ്ങി, ലിയയ്ക്ക് റീൽസ് ചെയ്യണമെന്ന് പറഞ്ഞൊന്ന് പിണങ്ങി ദേഷ്യപ്പെട്ട് കരഞ്ഞോണ്ട് വരുവാണ്. മാറ്റാം മാറ്റാം. അപ്പോൾ പിന്നെ നമ്മൾ ഡാമിന് ഡാമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ താഴത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ നിന്നും ഒന്ന് രണ്ട് വിഷ്വൽസ് കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതുണ്ടോ നല്ല കാറ്റ്, അതിശക്തമായ പുള്ളി മാങ്ങയുണ്ട് ഇവിടെ. നമുക്ക് ഡാമിലൊക്കെ പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴത്തേന്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എന്റെയാ?
ആ,
എൻ്റെ പേര് സർള. ഇത് വേണോ?
നെല്ലിക്ക എല്ലാം ഉണ്ട്, പൈനാപ്പിളുണ്ട്.
നെല്ലിക്ക വേണോ?
വേണ്ട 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 വേണ്ട.
പൈനാപ്പിൾ വേണോ അവിടെ? കമ്പൗണ്ട് വേണോ ലിയക്ക്?
എന്താ വേണം?
വർഷങ്ങളായിട്ട് ഇവിടെ കച്ചവടം ഉണ്ടോ?
ആ ഉണ്ട്. ഞാനല്ല മുതലാളി, എൻ്റെ മുതലാളി കണ്ടിരിക്കുന്നു.
ആ, മുതലാളി ഫോൺ ചെയ്യുന്ന ആളാണോ?
ആ അതെ,
ഓ, മുതലാളി തിരക്കിലാണ്. ഉണ്ട് സരള ചേച്ചിക്ക്
സാൻഡി സാൻഡി മുതലാളി.
ചുമതല കൊടുത്തിരിക്കുക താൽക്കാലികമായിട്ട്. മാങ്ങ അതാണ്ടേ, ഇതാ
ചൂട് ചായ, കാപ്പി, ചായ, കാപ്പി, ഐസ്ക്രീം, മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിള്.
പൈനാപ്പിൾ വേണോ?
ചൂട് ചായയുണ്ട്, കാപ്പിയുണ്ട്.
ഏ കൊള്ളത്തില്ലേ?
ചൂട് ചായ, കാപ്പി, ചായ വേണോ? ഇത് പൈനാപ്പിള്, മാങ്ങ.
ചൂട് ചായ കാപ്പിയൊക്കെ ഉണ്ട്. അടിപൊളി മാങ്ങയാണ്.
ഏതാ വേണ്ടത്?
എന്താ രസം,
പൈനാപ്പിളോ? പൈനാപ്പിളോ?
കൊള്ളാമല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ നടന്ന് ക്ഷീണിച്ച് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വന്നിട്ട് വരുമ്പോൾ ഇങ്ങനെ മാങ്ങയൊക്കെ കിട്ടി കഴിക്കുന്ന ഒരു പ്രത്യേക ഒരു അനുഭവം, അടിപൊളിയാണ്. അപ്പോൾ സരള ചേച്ചി അടുത്ത് ടാറ്റ പറഞ്ഞ് നമ്മൾ പോവാണ്.
സ്കാൻ ചെയ്ത്.
അപ്പോൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ് രണ്ടുപേരെ, നമ്മുടെ നാട്ടിലുള്ളവരാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് തന്നെ പോകാം.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മലമ്പുഴ യക്ഷിപ്രതിമയുടെ അടുത്തെത്തി. അതിമനോഹരമായ പ്രതിമയാണ്. ഏകദേശം ഒരു മുപ്പതടി ഉയരത്തിലാണ് ഈ ഒരു പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ വിശേഷങ്ങൾ കാണാം.
മലമ്പുഴ ഡാമിലെത്തിയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. യക്ഷിശില്പം ആണ് എനിക്ക് പിന്നിൽ കാണുന്നത്. മലമ്പുഴ ഡാമിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. കാരണം കാനായി കുഞ്ഞിരാമനാണ് ഈ ഇതിൻ്റെ ശില്പി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഈ ശില്പം പണിയെടുപ്പിച്ചത്. ഏകദേശം ഒരു മുപ്പതടി ഉയരത്തിലാണ് ഒരു യക്ഷിയുടെ ശില്പമാണ്. അതായത് മുകളിലേക്ക് ഇങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ഒരു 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 രൂപമാണ് ഈ ശില്പത്തിന് നൽകിയിരിക്കുന്നത്. വളരെ പ്രശസ്തമായ ഒരു ശില്പമാണ്. ഈ ശില്പം കാണാൻ നിരവധി ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ശില്പത്തിൻ്റെ നിർമ്മാണ രീതികളൊക്കെ പഠിക്കാനും ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് എത്തുന്നതും കാണാൻ കഴിയുന്നുണ്ട്.
ഡാമിൻ്റെ വിവിധ പ്രദേശത്തെ നല്ല സൗന്ദര്യങ്ങളെല്ലാം ആസ്വദിച്ചു. അതുപോലെ തന്നെ ഡാമിന് മുകളിലൂടെ നമ്മൾ നടന്ന് ഇപ്പോൾ ഡാമിന് സമീപം എത്തിയിരിക്കുകയാണ്. ഈ ഡാമിൽ നിന്നും പുറത്തേക്ക് വെള്ളം ഒഴുകി വിടുന്നൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. നമുക്ക് മലമ്പുഴ ഡാമിനെ കുറിച്ച് വിവരങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് മലമ്പുഴ അണക്കെട്ട് സ്ഥാപിതമായത്. കരിങ്കല്ലും അതുപോലെ തന്നെ മണ്ണും കലർന്നൊരു പ്രത്യേകതരം മിശ്രിതമാണ് ഈ ഡാമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അറുപത്തി ഒമ്പത് മീറ്റർ നീളവും മുന്നൂറ്റി എഴുപത്തി അഞ്ച് അടി ഉയരവുമാണ് ഈ ഡാമിനുള്ളത്. എണ്ണായിരം മില്യൺ ക്യൂബിക് ഫീറ്റാണ് ഈ ഡാമിൻ്റെ ഒരു സംഭരണ ശേഷി തന്നെ ഉള്ളത്.
കണ്ടോ, ഒരു തൂക്കുപാലമാണ്. തൂക്കുപാലത്തിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ഡാം നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അമ്പത് പേരിൽ കൂടുതൽ ഈ തൂക്കുപാലത്തിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അപകട അപകടം സംഭവിക്കും എന്നുള്ളൊരു സൂചന മുന്നറിയിപ്പ് ബോർഡ് കണ്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ബോർഡ് ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു എപ്പോഴും ഇതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു വലിയ രീതിയിലുള്ളൊരു ബോർഡൊക്കെ ഇത് സ്ഥാപിക്കേണ്ടതാണ്. എന്നാലും ആൾക്കാർക്ക് വലിയ രീതിയിൽ ഈ ഡാമിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ കണ്ട് മടങ്ങാനുള്ള എല്ലാ സംവിധാനവുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് നമ്മൾ നേരത്തെ കണ്ട യക്ഷിശില്പമാണ് തൊട്ടപ്പുറത്ത്. അവിടേക്ക് പോകാനുള്ള ഒരു വഴി കൂടിയാണ് ഇത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് തന്നെ പോകാം. വീഡിയോ തുടങ്ങിയപ്പോൾ ഞങ്ങൾ നാലുപേര് മാത്രമേ ഉള്ളായിരുന്നു. രണ്ടുപേരും കൂടി ഇപ്പം നമ്മുടെ വീഡിയോയിൽ ഉണ്ട്. അപ്പോൾ മലമ്പുഴ ഡാമിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു നാടിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.